മെഡലുകൾ വാരിക്കൂട്ടിയ ഇസഹാക്ക്. എത്ര മെഡലുണ്ടടാ? എത്ര മെഡലുണ്ട്?
ഏഴ്.
മെഡല് പറ.
എടാ, നോക്കാതെ.
ഷർട്ടൊക്കെ ഇട്ട് ബാക്കിലിരിക്കേ. അത് മറ്റേ ഇത് ഫേസ്ബുക്കിൽ ലൈവ് പോണ സാധന.
ഏ
എന്ത്
മെഡൽ എത്രയുണ്ടടാ? മെഡൽ എത്രയുണ്ട്? അറിയില്ലേ?
ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തേക്കട്ടോ.
ഏഴെന്ന് പറ.
എടാ നീ എന്താണ്
ഏഴെണ്ണം.
അതങ്ങനെയാടാ ഓട. ആ
നീ അത് താഴേക്ക് ഇങ്ങനെ താഴെ നിക്ക.
ആ അത് കാണിക്കാം. ഓ, മെഡലുകളുടെ കുളിർമഴയിൽ അതാ ദാവിയത്. നിനക്ക് എത്രയുണ്ടടാ?
ആ ഇതിന് മാറിയിരിക്കാ, ഫേസ്ബുക്കിലൊക്കെ പോണം.
ഏ
ഷർട്ട് ഇട്ട് മാറിയില്ലേ?
പപ്പ തുണിയാ.
ഏ ഏ അത് കുഴപ്പമില്ല. നോക്കിയേ, എത്രയുണ്ട്?
എഡിറ്റ് ചെയ്തോളാം.
ഏഴ് ഏഴ് പത്തെണ്ണം പത്തെണ്ണം
ഏ ഏഴെണ്ണോ? നിനക്കാ മൂന്നെണ്ണം ഗ്യാസ്.
പത്തെണ്ണം
ഏ
ഏഴ്.
ഏഴ്.
എന്തിനാ കിട്ടിയതാടാ?
സമ്മാനം.
എന്തിനാ കിട്ടിയേ? വെറുതെ തരോ?
അല്ല, ആനിവേഴ്സറി.
എന്തിനൊക്കെയാ കിട്ടിയെന്ന് പറ. എന്തൊക്കെ മത്സരാന്ന്? ആ,
ഡാൻസ്.
ഞാൻ പോട്ടോ.
ആ ആ ഓക്കെ, ഞാനും പോവാണ്.
ഫാൻസി ഡ്രസ്, സ്റ്റോറി, പാട്ട്, പിന്നെന്താ ഓട്ടം,
ഡാൻസ്. ഓട്ടം, ജമ്പ്.
ആ ജമ്പ്,
ഇങ്ങനെ ജമ്പ്.
ആ ചെണ്ടമേളം പോലെ.
ഇങ്ങനെ ജമ്പ് കാണില്ല. ആന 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 ആന
ഏതാ ഏതാ? ആ ശരിക്കും ആന വല്ല സൗണ്ടാ.
ആന
ഓ, അത് കാണിക്കും.
മെഡല് കഴുത്തി കുടുങ്ങി ആള് തട്ടിപ്പോയരുത് കേട്ടോ. ഏ
മഞ്ഞൾ വേണോ? അപ്പൊ ഞാൻ ഊരി തരാം.
മെഡല്.